ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയ പോപ്പുലർ ഫ്രണ്ടുകാര് കൂട്ടിലായി. അതുപോലെ തന്നെ അവരെ പിന്താങ്ങി ഇറങ്ങിയതാണ് എസ് ഡി പി ഐക്കാര്. കേരളത്തിലുള്ളത് മൊത്തവും പൊട്ടന്മാരാണെന്ന് ഇവരങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് മുദ്രാവിളികളും, അയ്യോ എന്തുവാണിവരുടെ മുദ്രാവാക്യം വിളികള്, എന്താണിവരുടെ വെല്ലുവിളികള്. അമിത്ഷായെ പേടിപ്പിക്കാൻ ഒരു ഫൈസി ഇറങ്ങി. അപ്പോഴേ അമിത്ഷാ ഉറപ്പിച്ചു, ഇരുമ്പ് നിക്കറ് തയ്ച്ചു വെച്ചു മക്കളെ, നമ്മൾ നിങ്ങൾ എത്രത്തോളം പോകുന്നു എന്നറിയാൻ വേണ്ടി കയറൂരി വിട്ടിരിക്കുവാണ്. നമ്മളൊരു പിടി ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ വന്നാസിയാത്തി അറഖാ, പിന്നീട് നിങ്ങളെ കുതറാൻ അനുവദിക്കാത്ത രൂപത്തിൽ പടച്ചോനറിയാം എങ്ങനെയാണ് നിങ്ങളെ മുറുക്ക പിടിക്കേണ്ടത് എന്ന്. എന്നിട്ട് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും യോഗി ആദിത്യനാഥിനെയും ഒക്കെ വകവരുത്താനും പേടിപ്പിക്കാനും പീഡിപ്പിക്കാനും ഇനി അവരിവിടെ ഭയപ്പെട്ട് ജീവിക്കണോ വേണ്ടയോ എന്ന് എസ് ഡി പി ഐ തീരുമാനിക്കും എന്ന രൂപത്തിൽ മുസ്ലിങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഫൈസി വിചാരിച്ചു, ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഫൈസിയെ നരേന്ദ്രമോദി ഭയപ്പെട്ടിട്ടുണ്ട് എന്നാ വിചാരിച്ചത്. ഇപ്പോ എസ് ഡി പി ഐയുടെ മലപ്പുറം തിരുവനന്തപുരം കേന്ദ്രങ്ങൾ മുഴുവനും അരിച്ച് പെറുക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന വിവരം ഇവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. ഇവര് വിചാരിച്ചു ഇത് തന്നെയാണ് ലോകം, നമുക്ക് മീതെ ഇനി ആരുമില്ല എന്നുള്ള ധാരണയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പക്ഷേ ശരിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് ബോധ്യപ്പെട്ടു, അയ്യോ ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലേ, ഒരു വേള ഇവര് പാകിസ്ഥാനോ ബംഗ്ലാദേശോ ആണോ എന്നൊന്ന് ചിന്തിച്ചു പോയി. അപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ അറുപത്തിരണ്ട് കോടി ഉണ്ടാക്കി ഹമാസ് നേതാക്കളെ പോലെ ആഡംബരപൂർവമായി ജീവിക്കാമെന്ന് ഇവരങ്ങ് വിചാരിച്ചു. യഹ്യാ സിൻവാറിന്റെ ഭാര്യ കൊണ്ടു നടന്ന ബാഗിന്റെ വില എത്രയാ? ഇരുപത്തിനാല് ലക്ഷം രൂപ. എവിടെ നിന്നുണ്ടാക്കിയതാ? പാവങ്ങൾക്ക് വേണ്ടി കണ്ടവര് കൊടുത്തത്, കണ്ട രാജ്യങ്ങളിലുള്ള ആളുകൾ അധ്വാനിച്ചുണ്ടാക്കിയ കാഫിറുകൾ കൊടുത്ത പണം. അതും കൊണ്ട് ആർമാദിച്ച് ജീവിക്കുക. ബില്യണയറായിരുന്നു യഹ്യാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ. എവിടെ നിന്നാണ് ഈ പണം? എന്ത് പണിയെടുത്തിട്ടുണ്ടാക്കിയതാ? ഏ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ഒക്കെ ഉപയോഗിക്കാൻ സാധാരണക്കാരൻ കൊടുത്ത ഫണ്ടല്ലേ ഇവർ ഉപയോഗിച്ചത്? എല്ലാ രാജ്യത്തും ഭീകരത വളർത്താനും ഇവരത് തന്നെയല്ലേ ചെയ്തത്? എന്തായിരുന്നാലും മലപ്പുറം വളഞ്ഞിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പണം കൊടുത്തവരും വാങ്ങിയവരും പ്രോത്സാഹിപ്പിച്ചവരും എല്ലാവരും കുടുങ്ങി. തിന്നവരും തീറ്റിച്ചവരും എത്തിച്ചവരാണെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോയവരാണെങ്കിലും എല്ലാ ആളുകളും എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒരു നാണയത്തുട്ട് കൊടുക്കുകയോ വാങ്ങുകയോ അതിൽ നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ ഇൻവോൾവ്മെന്റ് ഇൻവോൾവ് ആകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിവീണിരിക്കും. അതുപോലെ ഈ മത തീവ്രവാദികളെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന ചില മാധ്യമ സിംഹങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ആണും പെണ്ണുമൊക്കെ.
വരുന്നുണ്ട് പണി. ഉം ദേ ഇത് വിചാരിച്ചു മതതീവ്രവാദത്തെ എത്ര കണ്ട് വെള്ള പൂശുന്നോ അത്ര കണ്ട് മുസ്ലിങ്ങളുടെ പിന്തുണയുണ്ടാകുമല്ലോ. അതിനൊരു അവസാനമുണ്ടാകും. ആ മതതീവ്രവാദത്തെ പിന്തുണയ്ക്കുകയും അതിനെ വെള്ളപൂശുകയും ചെയ്യുന്ന സ്വാർത്ഥ ലാഭങ്ങളുണ്ടല്ലോ, പിടി വീഴും പിള്ളേച്ച, സംശയമില്ല.
S D P I Malappuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ E D raid. P F ഐക്ക് സാമ്പത്തിക സഹായം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, നമുക്കറിയാം എസ് ഡി പി ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എം കെ ഫൈസി അറസ്റ്റിലായതിനു ശേഷം ഇ ഡി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. അതിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും ഒരേ തൂവൽ പക്ഷികൾ എന്ന് തന്നെയാണ് ഇ ഡി വിശേഷിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഈ സാമ്പത്തിക സ്രോതസ്സുകളടക്കം ഇരുവർക്കും പങ്കുള്ള അത് കാര്യവും ഇ ഡി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ S D P I Malappuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇ ഡി റെയ്ഡ് നടക്കുമ്പോൾ എന്തെല്ലാം രേഖകൾ പിടിച്ചെടുക്കാനായിരിക്കും ഇ ഡിയുടെ ശ്രമം?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. P F I S D P ഐയും രണ്ടും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അത് തന്നെയാണ് ഇ ഡി സമർപ്പിച്ച ആ റിപ്പോർട്ടിലും ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പരിശോധനകൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ മലപ്പുറം എസ് ഡി പി ഐയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത്. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. രാവിലെ ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധന ആരംഭിച്ചത്. അതിനുശേഷം ഇവിടെ പോലീസുകാരെ പോലും അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയത്. പി എഫ് ഐ പ്രവർത്തകർക്ക് അതോടൊപ്പം തന്നെ പി എഫ് ഐയുടെ നേതാക്കൾക്കും അടക്കം അവർ എസ് ഡി പി ഐക്ക് ഫണ്ട് നൽകി. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ ഉദ്യോഗസ്ഥർക്ക്
അമിത്ഷാ വിരിച്ച വലയിൽ ചെന്ന് കേറി കൊടുത്തതാണ്. അമിത്ഷായിക്കറിയാം ഈ മുറിയന്മാരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന്. പണം എത്ര കണ്ട് വാരിക്കൂട്ടാൻ സാധിക്കുന്നോ അത്ര കണ്ട് വാരിക്കൂട്ടും. ഇവര് വിചാരിച്ചു ഇവരെ രാഷ്ട്രീയ സംഘടനയല്ലേ, പോപ്പുലർ ഫ്രണ്ട് മതസംഘടനയായതുകൊണ്ട് അതിനെ നിരോധിച്ചതുപോലെ അത്ര പെട്ടെന്നൊന്നും നമ്മളെ കയറി ചൊറിയാൻ അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ സാധിക്കില്ല. തന്നെയുമല്ല, നമ്മളിങ്ങനെ തീവ്രത പറഞ്ഞും പ്രസംഗിച്ചും മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിയും വെല്ലുവിളി മുഴക്കിയും കുറെ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരായിട്ടുള്ള അണികളെ ഒന്ന് ഇറക്കി വിട്ടാ മതി എന്നാണ് ചിന്തിച്ചത്. പക്ഷെ പണിപ്പാലും വെള്ളത്തിൽ കിട്ടി.
ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത്. പി എഫ് ഐ പലപ്പോഴും സമാഹരിച്ച തുക അടക്കം എസ് ഡി പി ഐയിലേക്ക് പോയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ നിലവിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചാണ് എന്ന വിവരമെല്ലാം ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. പി എഫ് ഐ നിരോധിത സംഘടനയാണ്. പക്ഷേ അതീവ രഹസ്യമായി പി എഫ് ഐയിലെ പല ആളുകളും പ്രവർത്തകരും എല്ലാം തന്നെ എസ് ഡി പി ഐ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. S D P I P F ഐയുടെ ഒരു രാഷ്ട്രീയ സംഘടന കൂടിയാണ്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ള ഒരു സാഹചര്യം കൂടി നിലവിൽ നിൽക്കുന്നുണ്ട്. പി എഫ് ഐയുടെ നിരവധി പ്രവർത്തകരും നിരവധി നേതാക്കളും എസ് ഡി പി ഐയിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ പി എഫ് ഐയുടെ പേരിൽ വരുന്ന പല ഫണ്ടുകളും എസ് ഡി പി ഐയിലേക്ക് പോയിട്ടുണ്ട്. ആ ഫണ്ടുകളുടെ സാമ്പത്തിക സ്രോതസ് അടക്കം അന്വേഷിക്കുകയാണ് ഇപ്പോൾ ഇ ഡി ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ
ഓഫീസുകളിൽ മാത്രമല്ല, സകലമാന കുട്ടി നേതാക്കളും കുട്ടിക്കാലന്മാരും മുതിർന്ന നേതാക്കളായ മുതുകാലന്മാരുടെയും വീടുകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും മുഴുവനും പിടിമുറുക്കിയിരിക്കുന്നു. ഇവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു തിരിച്ചടി.
ഇവര് വിചാരിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാലേ നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്തു എങ്കിലും ആ പോപ്പുലർ ഫ്രണ്ടിന്റെ അണികൾ ഭദ്രമായി സുരക്ഷിതരായി ഇതേ കുടിയിൽ തന്നെ, ഇതേ ലക്ഷ്യത്തിൽ തന്നെ, ഇതേ സ്വഭാവത്തിൽ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അമിത്ഷാ ഒരു മുഴം മുമ്പേ എറിഞ്ഞു.
ജില്ലാ കമ്മിറ്റി ഓഫീസിലും പരിശോധന നടത്തുന്നത്. നിരവധി രേഖകളടക്കം ഇ ഡി പരിശോധിച്ച് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഇപ്പോൾ പരിശോധന തുടരുകയാണ് രോഹിണി.
ശിവദാസ്, ഏതെങ്കിലും രീതിയിലുള്ള ഒരു എതിർപ്പ് എസ് ഡി പി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ? കാരണം നമുക്കറിയാം, മുൻപൊക്കെ തന്നെ ഇത്തരത്തിലുള്ള റെയ്ഡ് വരുമ്പോൾ അവിടെ തന്നെ പ്രാദേശികമായി ഇത്തരത്തിൽ അണികൾ ചേരുകയും വലിയ രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഇവരെ എതിർക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണാറുണ്ട്. ഇത്തവണ എങ്ങനെയാണ് അവർ സഹകരിക്കുന്നത്?
അതെ, ഹർത്താൽ
നിലവിൽ ഇപ്പോൾ എസ് ഡി പി ഐയുടെ മറ്റ് പ്രവർത്തകരൊന്നും തന്നെ ഈ ഭാഗത്തില്ല, അല്ലെങ്കിൽ കൂടുതൽ ആളുകളൊന്നും ഇവിടെ ഇല്ല. രണ്ട് മൂന്ന് നേതാക്കൾ മാത്രമാണ് ഈ സംഭവ സ്ഥലത്ത് ഈ പരിശോധന നടക്കുന്ന ഈ ഒരു ഭാഗത്തുള്ളത്.
വരില്ല.
നഗരത്തിൽ തന്നെയാണ്, മലപ്പുറം നഗരത്തിൽ
ചുരുക്കത്തിൽ മലപ്പുറം നഗര മധ്യത്തിലുള്ള എസ് ഡി പി ഐയുടെ ഓഫീസിനെ ഇ ഡി വളഞ്ഞപ്പോൾ മറ്റെല്ലാ ചോട്ടാ നേതാക്കളും പോയി ഓടി ഒളിച്ചു. നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം, കാരാഗ്രഹങ്ങളായേക്കാം. സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമ്മൾ ധർമ്മസമരം ചെയ്ത് രക്തസാക്ഷികളാകുകയോ, ഇതൊക്കെയല്ലേ ഇവരിതുവരെ പറഞ്ഞിരുന്നത്? ഈ പാട്ടല്ലേ ഇവരിതുവരെ പാടിയിരുന്നത്? എന്നിട്ട് എന്ത് സംഭവിച്ചു? ശരിക്ക് കിട്ടിയപ്പോ ഇവർക്ക് ബോധ്യപ്പെട്ടല്ലേ?
തന്നെയാണ് എസ് ഡി പി ഐയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മറ്റു പ്രവർത്തകരോ മറ്റു അണികളോ എത്തിയിട്ടില്ല. കാരണം അതീവ രഹസ്യമായിട്ടായിരുന്നു ഇ ഡിയുടെ ഇത്തരത്തിലുള്ള ഒരു പരിശോധന ആരംഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മറ്റുള്ള എസ് ഡി പി ഐ പ്രവർത്തകർ പോലും അത്തരത്തിലുള്ള ഒരു വിവരം, ഇ ഡി വരുന്ന വിവരം പോലും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴും അത്തരത്തിൽ മറ്റു പ്രവർത്തകരൊന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. കാരണം ഇപ്പോൾ അവർ ഈ ഒരു പരിശോധനയുമായി സഹകരിക്കുന്നുണ്ട്. കാരണം അതീവ സുരക്ഷാ സംവിധാനത്തിലാണ് ഇ ഡി ഇവിടെ ഈ പരിശോധന നടത്തുന്നത്. പട്ടാളത്തിന്റെ അടക്കമുള്ള ഒരു സഹായത്താൽ ആണ് ഇപ്പോൾ ഇ ഡിയുടെ പരിശോധന നടത്തുന്നത്. നിലവിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, നേതാക്കളുടെ ഭാഗത്തുനിന്നും വലിയ ഒരു എതിർപ്പ്, കാരണം അത്തരത്തിലുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ
ഇനി എതിർത്തിട്ട് കാര്യമില്ല. ഇനി എതിർക്കുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്താൽ ഒരു മണിക്കൂർ മുന്നേ ആകും നിരോധനം. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് നടന്ന സമയത്തായിരുന്നല്ലോ ഇവരൊരു ഹർത്താലിനൊക്കെ ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നാല് ദിവസം നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. അത് തന്നെ ഇവിടെയും സംഭവിക്കാനുള്ളൂ. നന്ദി.